ഈ ഒരു ചെയറുമേ ഡ്രസ്സ് ഇങ്ങനെ അയച്ചു വെച്ചത് കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഈ ഫുൾ ഹൈറ്റ് മിറർ ലേഡീസിന് എന്തായാലും ആവശ്യമാണല്ലോ. ഡോറുകൾ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യാണ് നല്ലത്. അത്യാവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രം ഡോറുകൾ കൊടുക്കുക. ഇതൊക്കെ നമ്മൾ അളവെടുത്തിട്ട് ചെയ്തതാണ് കേട്ടോ. അത് മടക്കി വെക്കാനും പറ്റൂല, മടക്കി വെച്ചാലും അത് സ്മെല്ലാവും. സൈഡിലേക്ക് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെന്റിലേഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹാൻഡ് റെയിൽസ്മേലാണ് ഇത് കൊണ്ടിടുക. അതിന് കുറേ ഡ്രസ്സ് ഉണ്ടാവും, അത് നമുക്ക് മടക്കി വെക്കാൻ വേറെ ചോയ്സ് ഇല്ല, ആദ്യമേ തന്നെ. ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കണു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാൻ കൂടുതൽ ഡെക്കറേഷനൊന്നും നിൽക്കാതെ ഡയറക്റ്റ് നമ്മളെ ടോപ്പിക്കിലേക്ക് പോവാട്ടോ. ഇതിപ്പോൾ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണേ. ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതിപ്പോൾ നമ്മളെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ഡയറക്റ്റ് ഒരു മുറിയിലേക്ക് കയറാണ്ട് ആദ്യം ഒരു ഇടനാഴിക പോലെ അങ്ങനെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ഫോയർ സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങോട്ടേക്കാണ് നമ്മൾ ആദ്യം കയറുക. അവിടെയാണ് അതിൻ്റെ ഒരു വശത്ത്, അതായത് നമ്മളിപ്പോൾ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് ബാത്റൂം വരുന്നത്. എന്താ പറയുക, ആ ബാത്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്ത് എന്താ പറയുക ചെറിയൊരു സ്പേസ് ഉണ്ട്. ആ ഒരു സ്പേസിൽ ഞാൻ എന്താ ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബാത്റൂമിൻ്റെ ഡോറ് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ? ഇത് നേരിട്ട് കാണാൻ ഇതിനേക്കാളും ഭംഗിയുള്ളൊരു ഡോറാണ് കേട്ടോ. ഇതൊക്കെ FRPൻ്റെ ഡോറാണ്. നമ്മൾ ഫൈബറിൻ്റെ ഡോറ് വാങ്ങുന്നേക്കാളും ഭംഗിയാണ് FRPൻ്റെ ഡോറ് മേടിച്ചിട്ടുണ്ടെങ്കിൽ. ഒന്നും കൂടി ഒരു വുഡൻ ഫീല് ശരിക്കും നമുക്ക് ഒറിജിനലി കാണുമ്പോൾ കിട്ടും. പിന്നെ ഇതിപ്പോൾ ഞാൻ ബെഡ്റൂമിലേക്ക് വന്നപ്പോൾ ഈ ഒരു ചെയർ കണ്ടോ നിങ്ങൾ? ഈ ഒരു ചെയറുമേ ഡ്രസ്സ് ഇങ്ങനെ അയച്ചു വെച്ചത് കണ്ടില്ലേ? ഇതുപോലെ ഇതിപ്പോൾ കുറച്ച് ഡ്രസ്സേ ഉള്ളൂ. സാധാരണ നമ്മൾ ഒരു എന്താ പറയുക, ബാബുവിൻ്റെയും മോൻ്റെയും ഒക്കെ ഡ്രസ്സ് എല്ലാം കൂടി വരുമ്പോൾ നമ്മൾ കുറേ ഉണ്ടാവും. അതായത് ഡ്രസ്സ് അലക്കാനുള്ള ഡ്രസ്സല്ല ഇത്, ഇത് റീയൂസ് ചെയ്യാനുള്ള ഡ്രസ്സാണ്. നമ്മൾ കുറച്ച് നേരം ഇട്ടിട്ട് പിന്നെ അഴിച്ച് മാറ്റി വീണ്ടും അടുത്ത ദിവസമൊക്കെ നമ്മൾ ഇടണമെന്ന് വിചാരിച്ച ഡ്രസ്സ് ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഡ്രസ്സ്. അപ്പോൾ ഇതിപ്പോൾ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ഇടനാഴിക കഴിഞ്ഞ് പിന്നെ റൂമിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഇതുപോലെ 4 പാളികളുള്ള ഒരു വാർഡ്രോബ് നമ്മൾ ഓൾറെഡി, അലമാര നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിനോട് അറ്റാച്ച് ആയിട്ട് ചെറിയൊരു സൈഡ് ടേബിളുണ്ട്. അപ്പോൾ ഈ ഒരു 4 പാളികളുള്ള ഈ ഒരു അലമാരനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയ വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് എന്താ പറയുക കാണണമെന്നുള്ളവർക്ക് അതിൻ്റെ അകത്ത് ആ ഒരു വീഡിയോ പോയിട്ട് കാണാം, നമ്മളെ ചാനലിലുണ്ട് അത്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ സാധാരണ ഇത്രയും വലിയൊരു അലമാര ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ട് പോലും ഈ ചെയറുമ്പോൾ ഡ്രസ്സ് കണ്ടില്ലേ നിങ്ങൾ? കാരണം എന്താ വെച്ചാൽ നമ്മൾ റീയൂസ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ഡ്രസ്സ്, ചില ഡ്രസ്സൊക്കെ നമുക്ക് നല്ല വർക്കുള്ള ഡ്രസ്സൊക്കെ ഉണ്ടാവില്ലേ, എന്താ പറയുക കുറേ ഡിസൈനും കല്ലും മുത്തും അങ്ങനത്തെ ഡ്രസ്സൊന്നും നമ്മൾ ഓരോ യൂസിനും വാഷ് ചെയ്യൂലല്ലോ, അത് നമ്മൾ വീണ്ടും റീയൂസ് ചെയ്യും. അങ്ങനത്തെ ഡ്രസ്സുകൾ ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇപ്പോൾ രാത്രിയൊക്കെ കുറച്ച് നേരം ഇട്ടിട്ട് പിന്നെ അഴിച്ച് രാവിലെ എണീക്കുമ്പോൾ അഴിച്ച് വെക്കുന്ന ഡ്രസ്സ് പിറ്റേന്ന് നമ്മൾ നെക്സ്റ്റ് ഡേയും രാത്രി നമ്മൾ ആ ഡ്രസ്സ് തന്നെ ഇടുക. അതൊന്നും നമുക്ക് ഈ വലിയ വാർഡ്രോബിനകത്ത് മടക്കി വെക്കാൻ പറ്റില്ല, കാരണം അത് അടഞ്ഞിരിക്കുന്നതുകൊണ്ട് അത് സ്മെല്ലാവും ചെയ്യും. പിന്നെ അത് മാത്രമല്ല എന്താ പറയുക, മടക്കി വെക്കുമ്പോൾ അത് കരിമ്പനടിക്കുക അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ. പിന്നെ അത് മാത്രമല്ല ഒരു എന്താ പറയുക, നമ്മൾ നല്ല അലക്കി കൊണ്ടുവന്ന ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു വട്ടം യൂസ് ചെയ്ത് അല്ലെങ്കിൽ രണ്ട് വട്ടം യൂസ് ചെയ്തൊക്കെ ഡ്രസ്സ് വെക്കുമ്പോൾ നമുക്ക് ഒരുമാതിരിയാണല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബാത്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലൊരു സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ നമ്മൾ ചെയ്തിട്ടുള്ളൊരു സെറ്റപ്പാണ് കേട്ടത്.
അതായത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് റൂമിലൊരു ഫുൾ ഹൈറ്റ് മിറർ വേണം എന്നുള്ളത്. ഫുൾ ഹൈറ്റ് മിറർ ശരിക്കും നമ്മൾ ലേഡീസിന് നിർബന്ധമാണ് കേട്ടോ. സൗകര്യം ഉണ്ടെങ്കിൽ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു വീടല്ല എന്നൊന്നുമല്ല പറയണത്. നിങ്ങൾ കാശ് മുടക്കി ഒരു പെർഫെക്റ്റ് വീട് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ അതിനുള്ള കാശുണ്ട്, സ്പേസ് ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ കുറേ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാനിപ്പോൾ തറവാട്ടിൽ ബാബുവിൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു മേക്കപ്പ് ടേബിളും വലിയൊരു റൂമാണ്, അതിനകത്ത് ഫുൾ ഹൈറ്റ് മിറർ ഇല്ല. എന്നിട്ട് ചെറിയൊരു ടേബിളും ആ ടേബിളിൻ്റെ മേൽഭാഗത്ത് ഇങ്ങനെ മേക്കപ്പ് ടേബിൾ ഉണ്ടാവുമല്ലോ, മേൽഭാഗത്ത് ഇങ്ങനെ കുറച്ച് ഭാഗം, അതായത് നമ്മുടെ പകുതിയിൽ നിന്ന് നമ്മളെ നെഞ്ചിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് കാണുന്ന രീതിയിലുള്ളൊരു മിറർ മാത്രം ഉണ്ടായിരുന്നത്. എന്നിട്ട് അത് നമ്മളെ ബെഡ്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ബെഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് നിൽക്കണോണ്ട് നമ്മളിപ്പോൾ ഒരു ഫുൾ ഹൈറ്റ് കാണേണ്ട ഡ്രസ്സൊക്കെ ഇടുകയാണെങ്കിൽ എന്താ പറയുക, ഇതിൻ്റെ മേലെ കയറി നിൽക്കും. ഈ ഒരു ബെഡിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് നമ്മളെ പകുതിക്ക്, അതായത് നേരെ കാലിൻ്റെ മുതൽ അര വരെയുള്ള ഭാഗം നമുക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് കാണണമെങ്കിൽ നമ്മൾ കട്ടിൽമേന്ന് ഇറങ്ങിയിട്ട് താഴെ നിൽക്കും, എന്നിട്ട് ബാക്കി നോക്കും. അത് എന്തിനാ ഇങ്ങനെ നോക്കണമെന്ന് വെച്ചാൽ ചില ഡ്രസ്സൊക്കെ നമ്മൾ ആദ്യമായിട്ട് ഇട്ട് കാണുമ്പം, അതായത് തയ്ക്കാൻ കൊടുത്ത ഡ്രസ്സ് അല്ലെങ്കിൽ പുതിയ കൊണ്ടുവന്ന ഡ്രസ്സ്, അതൊക്കെ കറക്റ്റ് ഫിറ്റിംഗ് ആണോ, ശരിക്കും ഭംഗിയുണ്ടോ, ഇനി നമ്മൾ തന്നെ തയ്ച്ച ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ശരിക്കും നോക്കണമെങ്കിൽ നമ്മൾ ഫുൾ ഹൈറ്റ് തന്നെ കാണണം. അതിൻ്റെ താഴെ ഭാഗം എങ്ങനെ നിൽക്കുന്നത്, ബാക്ക് എങ്ങനെ നിൽക്കണമെന്നൊക്കെ കാണണമെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ സാരി ഉടുക്കുന്ന സമയത്തൊക്കെ പ്രത്യേകിച്ച് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ താഴെയൊക്കെ ഞൊറിവൊക്കെ ശരിക്കും കറക്റ്റാണോ, നമ്മളൊരു പുതിയ ചെരുപ്പ് മേടിച്ചത് ഈ ഡ്രസ്സൊക്കെ മാച്ചിങ് ആണോ, അങ്ങനെ പല ആവശ്യങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഫുൾ ഹൈറ്റ് മിറർ ലേഡീസിന് എന്തായാലും ആവശ്യമാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ഗതികേട് ഇവിടെ വരാൻ പാടില്ല, ഇവിടെ എന്തായാലും നമുക്കൊരു ഫുൾ ഹൈറ്റ് മിറർ വേണമെന്ന്. അങ്ങനെയാണ് ഈ ഒരു മിറർ ഇവിടെ നമ്മൾ ചുമരിൽ ഇങ്ങനെ ഒരു അളവൊക്കെ എടുത്തിട്ട് മിറർ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ ഫിറ്റ് ചെയ്ത്. അങ്ങനെ അതിൻ്റെ താഴേക്കൊരു കുറച്ച് ഭാഗം കണ്ടോ നിങ്ങൾ, ഒരു ചെറിയൊരു തട്ട് പോലെ കൊടുത്തിട്ട് താഴെ കുറച്ച് ഭാഗമുണ്ട്. അവിടെ ഡോറ് വെക്കണമെന്ന് അവരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡോറുകൾ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യാണ് നല്ലത്. അത്യാവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രം ഡോറുകൾ കൊടുക്കുക. ഡോറുകൾ കൊടുത്താലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഒന്ന് ചിലവ് കൂടും, അതിൻ്റെ ഈ വിജാഗിരി ലോക്ക് അങ്ങനത്തെ സാധനങ്ങൾക്കാണ് നമുക്ക് ഇൻറ്റീരിയറിൽ കുറേ പൈസ വരിക. അത് നമ്മൾ ക്വാളിറ്റി ഉള്ള നല്ല കമ്പനി പ്രൊഡക്ട്സ് വാങ്ങുകയാണെങ്കിൽ എന്തായാലും ആദ്യമേലാണ് പൈസ പോവുക, ബാക്കിയുള്ള സാധനങ്ങളിലല്ല പൈസ പോവുക. അപ്പോൾ അത് ഞാൻ അവോയ്ഡ് ചെയ്തു, ഡോർ വെക്കണ്ടെന്ന് പറഞ്ഞു. മാത്രമല്ല ക്ലീനിങ്ങിന് ഏറ്റവും നല്ലത് ഇങ്ങനെ ഓപ്പണായി കിടക്കുന്നതാണ്. അപ്പോൾ ഞാൻ അപ്പം തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലുള്ള ബോക്സുകളുണ്ടല്ലോ, ഇത് ഞാൻ ഇവിടെ കറക്റ്റ് അളവെടുത്തിട്ട് കൊണ്ടുപോയി ഇങ്ങനത്തെ ബോക്സുകൾ മേടിച്ചിട്ട് ആ ബോക്സുകൾ കൊണ്ടുവന്ന് റൂമിന് മാച്ചാവുന്ന രീതിയിൽ ബോക്സുകൾ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പല സാധനങ്ങളുണ്ട്, അല്ലറ ചില്ലറ നമ്മൾ ക്ലിപ്പ്, ബക്കിൾ അങ്ങനത്തെ സാധനങ്ങൾ, സ്ലൈഡുകൾ, പിന്നെ ഒരു ബോക്സിൽ എൻ്റെ സ്റ്റിച്ചിങ്ങിന് ആവശ്യമുള്ള, ഞാൻ ഈ എന്ത് മെഷീൻ എൻ്റെ കയ്യിലുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു തുന്നേണ്ട ആവശ്യം വന്നാൽ അത് തുന്നു, സൂചി എടുത്ത് തുന്നണതാണ് എനിക്ക് ഏറ്റവും സുഖം. അപ്പോൾ അങ്ങനത്തെ എൻ്റെ സൂചി, നൂല്, സാധനങ്ങൾ, സ്റ്റിച്ചിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അങ്ങനത്തെ ബോക്സിലൊക്കെ ആക്കിയിട്ട് അവിടെ ഉണ്ടോ വെച്ചിട്ടുള്ളത്.
അപ്പം എന്താ പറയുക, അങ്ങനെ ആ ഒരു ഏരിയ അതിന്റെ സൈഡിൽ ഇങ്ങനെ നമ്മൾ വേസ്റ്റ് പീസ് വന്ന കുഞ്ഞു കുഞ്ഞു പീസുകൾ വെച്ചിട്ട് ചെറിയ തട്ടുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ എന്തെങ്കിലും മേക്കപ്പ് ഐറ്റംസോ സ്പ്രേയോ അങ്ങനെ ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ കുറച്ച് ബാക്കി വന്ന ഭാഗത്താണ് നമ്മൾ സൈഡ് ടേബിൾ ചെയ്ത പോലെ തന്നെ ഇവിടെ ഒരു ടേബിൾ പോലെ ചുമരുമ്മക്ക് ഇങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കുള്ള ഭാഗം നമ്മളൊരു അലമാര പോലെ ഇങ്ങനെ കൊടുത്തു. താഴെ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ചാൽ അത് കണ്ടോ, ഒരു കുറച്ചൊരു ഇതൊക്കെ നമ്മൾ അളവെടുത്തിട്ട് ചെയ്തതാണ് കേട്ടോ. അതായത് ഈ ബാസ്ക്കറ്റ് പോയി മേടിച്ചിട്ട് അതിനനുസരിച്ച് അളവ് കൊടുത്തതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് വെക്കും, ഇതിലാണ് നമ്മൾ അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഇടുന്നത്. നമ്മൾ ബാത്റൂമിൽ നിന്ന് നേരെ വന്നാൽ തന്നെ ഓപ്പോസിറ്റ് ഈ ബോക്സാണ് കാണുക. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് അലക്കാനുള്ള ഡ്രസ്സുകളെല്ലാം അതിൻ്റെ അകത്തേക്ക് ഇട്ട് വെക്കും. പിന്നെ അതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ളത് ചെറിയൊരു ഡസ്റ്റ്ബിനാണ്. അത് നമുക്ക് ഈ വേസ്റ്റ് പേപ്പർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇവർ ഈ ചോക്ലേറ്റ് ഒക്കെ തിന്നുമ്പോൾ അതിൻ്റെ കവർ, അങ്ങനെയുള്ള അല്ലറ ചില്ലറ ബെഡ്റൂമിൽ നിന്നൊക്കെ കിട്ടുന്ന വേസ്റ്റുകൾ, നമ്മൾ ബെഡ്റൂമിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റുകൾ, പിന്നെ നമ്മൾ മുടിയൊക്കെ ചീകുമ്പോൾ ഉള്ള ആ മുടിയൊക്കെ ചുറ്റിയിട്ട് അങ്ങനത്തത് ഒക്കെ ഇടാനുള്ള ചെറിയൊരു ഡസ്റ്റ്ബിന്നും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ താഴെ ഭാഗം ഉണ്ടല്ലോ, എൽ ഷേപ്പിൽ നിൽക്കുന്ന ടേബിൾ പോലെ ഉണ്ടാക്കിയ അതിൻ്റെ അടിയിലല്ലേ ഈ ബാസ്ക്കറ്റ് കൊടുത്തത്. അത് നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ ഇത് പ്ലൈവുഡിലാണ് കേട്ടോ ചെയ്തത്. കാരണം സ്ട്രെങ്ത് കിട്ടണമെങ്കിൽ മൾട്ടിവുഡ് പറ്റില്ല. അതിന് നമ്മൾ ആ ഒരു ഭാഗം മാത്രം പ്ലൈവുഡിൽ കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കുള്ള ഈ ഭാഗം ഉണ്ടല്ലോ, പിന്നെ ചുമര് വരുന്ന കണക്ഷൻ വരുന്ന ഭാഗം അതൊക്കെ മൾട്ടിവുഡിൽ കൊടുത്തു. ഈ ഡോർസ് കാര്യങ്ങൾ ഈ ഷെൽഫെല്ലാം മൾട്ടിവുഡിൽ കൊടുത്തു. എന്നിട്ട് ഇതിലെന്താ ചെയ്തത്, ഇതെന്തിനാ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും കയറി കഴിഞ്ഞാൽ 4 പാളികളുള്ള വലിയൊരു വാർഡ്രോബ് ഉണ്ട്. പക്ഷെ ഇത് കൊടുത്തത് അതിനല്ല. ഇതെന്തിനാ വെച്ചാൽ നമ്മൾ റീയൂസ് ചെയ്യാനുള്ള ഡ്രസ്സുകൾ, അതായത് അങ്ങനത്തെ ഡ്രസ്സുകൾ നമ്മൾ അഴിച്ച് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് ഇവരുടെ ബെൽറ്റ് എവിടെയെങ്കിലുമൊക്കെ പോയി വന്നാൽ ഇവർ ബെൽറ്റ് കൂരി പാൻറ്റ് കൂരി കുറച്ച് നേരിട്ട് ഷർട്ടും ഇതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഊരിയിട്ട് നമുക്ക് തൽക്കാലത്തിന് വെക്കാൻ പറ്റും. അത് മടക്കി വെക്കാനും പറ്റൂല, മടക്കി വെച്ചാലും അത് സ്മെല്ലാവും, കാരണം നമ്മൾ യൂസ് ചെയ്തതല്ലേ. അപ്പോൾ സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൈഡിലേക്ക് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെന്റിലേഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു എയർ പാസേജ് കിട്ടുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടഞ്ഞിങ്ങനെ നിൽക്കണ ഒരു ഉള്ളിലിങ്ങനെ വിങ്ങി നിൽക്കൂലല്ലോ. അതുകൊണ്ട് എന്താ പറയുക, അങ്ങനെ കൊടുത്തിട്ട് കുറേ ഹാങ്ങേഴ്സാണ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് എത്രയും വെക്കാം, ഹാങ്ങേഴ്സ് കൊണ്ടുവന്നിട്ട് സ്ക്രൂ ചെയ്ത് എത്ര സൈഡിലും ബാക്കിലും ഒക്കെ കൊടുക്കാം നമുക്ക്, ഡോർമലും ഒക്കെ കൊടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ ഹാൻഡ് ബാഗ് കാര്യങ്ങൾ അങ്ങനത്തതെല്ലാം നമുക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ ഉള്ളിൽ പോകും. നമ്മൾ യൂസ് ചെയ്ത ഡ്രസ്സുകൾ പിന്നീട് യൂസ് ചെയ്യാനുള്ളത് എല്ലാം ഇതിൻ്റെ ഉള്ളിൽ പോകും. എന്നിട്ട് അവരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൽ ഡോർമലാണ് ഇവർ ഈ വെന്റിലേഷൻ്റെ ഈ ഒരു ഹോൾസ് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത്. ഞാൻ അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് സൈഡിലേക്ക് കൊടുക്കാട്ടോ ചെയ്തത്. കാരണം ഡോർമ കൊടുക്കുമ്പോൾ അതൊരു വൃത്തികേടായി ഇങ്ങനെ കാണുമല്ലോ. ഇതാവുമ്പോൾ സൈഡിലേക്കാവുമ്പോൾ അങ്ങനെ പെട്ടെന്ന് ഒരു വൃത്തികേടായിട്ട് കാണാത്ത രീതിയിൽ അവിടെ അങ്ങനെ സൈഡിലേക്കായി അങ്ങനെ കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇത് ഇല്ലാന്നുണ്ടെങ്കിലുള്ള പ്രശ്നം ഞാൻ തറവാട്ടിൽ ശരിക്കും ഫേസ് ചെയ്തതാണ്. ഇവർ ഈ റീയൂസ് ചെയ്യാനുള്ള ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിട്ട് എവിടെ ഇടുകയെന്നറിയോ, ഈ എന്താ പറയുക, ഒന്നുകിൽ നമ്മളെ ബെഡ്റൂമിലെ ചെയറിൻ്റെ മേലെ എപ്പോഴും ഡ്രസ്സ് ഉണ്ടാവും. നമ്മൾ എത്ര ഡ്രസ്സ് മടക്കി വെച്ചാലും ഈ ഡ്രസ്സ് നമുക്ക് മടക്കി വെക്കാൻ പറ്റില്ലല്ലോ, ഇത് വീണ്ടും യൂസ് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ അതെന്ത് ചെയ്യും, ചെയറിൻ്റെ മേലെ കൊണ്ട് കൊണ്ടുവന്നിടും. പിന്നെ ഞങ്ങളന്ന് തറവാട്ടിൽ ഞങ്ങൾ ബെഡ്റൂം മേലെ, അതായത് ഫസ്റ്റ് ഫ്ലോറിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ആണെങ്കിൽ ഒന്നുകിൽ ഹോളിൽ നമ്മൾ ഈ സ്റ്റെപ്പ് കയറി വരുന്ന അഴി ഉണ്ടാവില്ല, നമ്മൾ പിടിക്കണ ആ ഹാൻഡിൽ മേലാണ്, എന്താ പറയുക, ഹാൻഡ് റെയിൽസ് മേലാണ് ഇത് കൊണ്ടുപോയിടുക. അതുമ്പോൾ കുറേ ഡ്രസ്സ് ഉണ്ടാവും, അത് നമുക്ക് മടക്കി വെക്കാൻ വേറെ ചോയ്സ് ഇല്ല, ആദ്യമേ തന്നെ കൊണ്ടുപോയിടും. ഇല്ലാണ്ടെങ്കിൽ ചെയർമ കൊണ്ടുവന്നിടും. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ചെയറില്ലെങ്കിൽ എവിടെ ആയിരിക്കും അതിടുക, നിങ്ങൾ ആലോചിച്ച് നോക്കുക. ആ ബേബിൻ്റെ മേലായിരിക്കും ഈ ഡ്രസ്സൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ഇഷ്യൂ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനോട് ബാബു ആ സമയത്ത് ഇത് വേണ്ട, അത് വേണ്ട, അത് എക്സ്ട്രാ ചിലവാണ്, അത് വേണ്ട വേണ്ട എന്നിങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് നിർബന്ധം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തില്ലെങ്കിലും അതെനിക്ക് വേണം. കാരണം അങ്ങനെ ഒരു സംഭവം ഞാൻ ഫേസ് ചെയ്യാൻ പോകും, എനിക്ക് ഉറപ്പാണെന്നുള്ളത് അറിയാം. പ്രത്യേകിച്ച് മക്കളൊക്കെ എപ്പോഴും, മക്കൾ ഈ ഒരു വാർഡ്രോബ് ഉണ്ടെങ്കിൽ പോലും അവരെന്ത് ചെയ്യും, ബെഡ്റൂമിൽ ചെയർമിട്ടിട്ടാണ് പോവുക. ഞാൻ പിന്നെ അവർ പോയതിൻ്റെ ശേഷം അവിടെ നിന്ന് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഹാങ് ചെയ്ത് വെക്കാണ് കേട്ടോ ചെയ്യുക. അതാകുമ്പോൾ നല്ല വൃത്തിയിൽ നമുക്ക് വീണ്ടും എടുത്ത് യൂസ് ചെയ്യുകയും ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് വൃത്തിയിൽ നിന്നും ചെയ്തോളും. പിന്നെ ഇവർ ഇപ്പോൾ ഈ പറഞ്ഞില്ലേ ബെൽറ്റ് സംഗതികൾ അങ്ങനത്തെ എല്ലാം ഇതിൻ്റെ ഉള്ളിൽ പോകും. പിന്നെ അത് മാത്രമല്ല താഴെ ഇതിൻ്റെ ഈ ഒരു സ്പേസിൽ നമുക്ക് വേണമെങ്കിൽ സാധനങ്ങൾ മടക്കി വെക്കാനും ഒക്കെ ഉള്ള സൗകര്യമുണ്ട്. എന്താ പറയുക അങ്ങനെ. അപ്പം കിഡ്സ് റൂമിൽ നമ്മൾ ചെയ്തതെന്താ വെച്ചാൽ കുട്ടിക്ക്, മോന് അവൻ ചെറിയ കുട്ടിയല്ലേ, സിക്സ്ത്തിലല്ലേ, അപ്പം അവനക്ക് എത്തുന്ന ഹൈറ്റിലാണ് ഹാങ്ങർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1-2 ഹാങ്ങർ മോൾക്ക് എത്തുന്ന ഹൈറ്റിലും കൊടുത്തിട്ടുണ്ട്, കുറച്ച് മുകളിലായിട്ട് അങ്ങനെ. അപ്പം നമുക്കത് ഇനിയും ആഡ് ഓൺ ചെയ്യാം, കൂട്ടാം, എത്ര ഹാങ്ങർ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം, അതൊന്നും വിഷയമുള്ള കാര്യമല്ലല്ലോ. അപ്പം അങ്ങനെ. പിന്നെ ഈ ഒരു മിറർ നമ്മൾ അതേപോലെ തന്നെ ഫുൾ ഹൈറ്റ് ഉള്ളതും ഇതിൻ്റെ കൂടെ തന്നെയാണ് കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടോ. ഇതിപ്പോൾ കിഡ്സ് റൂമിൽ ഒരു കളർ തീം എന്ന് പറഞ്ഞാൽ വൈറ്റും വുഡൻ കളറും, മറ്റേത് ഗ്രേയും വുഡൻ കളറും ആയിരുന്നു. അപ്പോൾ ഇത് വൈറ്റും വുഡുമാണ്. അപ്പോൾ ആ ഒരു കളറിലാണ് ഇവിടെ എല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇവിടെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എന്ന്. ഇതിപ്പോൾ ഈ ഒരു സൈഡിൽ റൈറ്റ് സൈഡിൽ ഹാങ് ചെയ്തിട്ടിട്ടുള്ളതൊക്കെ മോൻ്റെ ഷർട്ടും പാൻറ്റും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അവർ കുറച്ച് നേരം യൂസ് ചെയ്തിട്ട് അങ്ങനെ അലക്കാനിടാതെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഡ്രസ്സുകളാണ്. അപ്പോൾ അതിങ്ങനെ അവനക്ക് എത്തുന്ന ഒരു ഹൈറ്റിലാണ് അതിനുള്ള ഹാങ്ങറൊക്കെ ഹുക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. മറ്റേത് മുകളിൽ കാണുന്നതെല്ലാം മോൾക്കുള്ളതാണ് കേട്ടോ. ആ ഏറ്റവും മുകളിൽ കാണുന്നതൊക്കെ എനിക്ക് പോലും എത്തൂലേ, ഞാൻ അവളുടെ അത്ര ഹൈറ്റുള്ള ഒരാളല്ല, അവൾക്കെത്തും. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ കിഡ്സ് റൂമിൽ കൊടുത്തിട്ടുള്ളത്. കിഡ്സ് റൂമിലും അതേപോലെ തന്നെ എന്താ പറയുക, ബാത്റൂമിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഭാഗത്താണ് ഇത് വരുന്നത്. അവിടെയും ഇതുപോലെ തന്നെ ഫുൾ ഹൈറ്റിലൊരു മിറർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ കണ്ടില്ലേ, ഈ ഒരു റൂമിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ ബാസ്ക്കറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡസ്റ്റ്ബിൻ ആ സെയിം അതേപോലെ തന്നെ മറ്റേ റൂമിൽ കൊടുത്ത പോലെ തന്നെ. ഈ ഒരു ബേജ് കളർ എന്നൊക്കെ പറയുമ്പോൾ മൊത്തത്തിൽ നമ്മുടെ വീടിൻ്റെ വോളെല്ലാം ഒരു ബേജ് കളർ ആയതുകൊണ്ട് ഇത് മാച്ച് ആവും. പിന്നെ നമ്മൾ ഈ ഒരു ബാസ്ക്കറ്റ് ഈ റൂമിലേക്ക് മാച്ച് ആവുന്ന രീതിയിൽ ഇതിൻ്റെ അടിയിലേക്കും ബാസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അലക്കാനുള്ള ഡ്രസ്സ് ഇടാനുള്ളതും നമ്മളൊരു ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ ഇതേപോലെ തന്നെ വേസ്റ്റ് പീസുകൾ വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു തട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെക്കാമല്ലോ. അങ്ങനെ അപ്പോൾ ഈ ഒരു ഐഡിയ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതായത് നിങ്ങൾ ഇതേപോലെ ഒരു പ്രശ്നം ഫേസ് ചെയ്യലുണ്ടോ? കുട്ടികളിങ്ങനെ അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ റീയൂസ് ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ എവിടെ വെക്കണം എന്നുള്ളൊരു പ്രശ്നം നിങ്ങൾ നേരിടുന്നുണ്ടോ? എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഇതുവരെ ഒരു സൊല്യൂഷൻ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ. ഇവിടെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഉണ്ടാകുമ്പോൾ അവരിങ്ങനെ ഇതെന്താ ഇവിടെ ഒരു സെപ്പറേറ്റ് അലമാര കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പോൾ അവർ കേൾക്കുമ്പോൾ അവർക്കൊക്കെ ഇഷ്ടാവലുണ്ട് കേട്ടോ. അവരൊക്കെ പറയും ഇങ്ങനെ ഒരു പ്രശ്നം ഞാനും ഫേസ് ചെയ്യുന്നുണ്ട്, ഞാനിപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കലുണ്ട് എപ്പോഴും ഇവരിങ്ങനെ ഡ്രസ്സ് വലിച്ചിട്ടിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തത് വളരെ നന്നായി, ഭയങ്കര യൂസ്ഫുൾ ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം നിങ്ങളോടും കൂടി ഷെയർ ചെയ്ത് തരാം. ഇനി ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ അത്യാവശ്യം വീട് പണി നടക്കണവർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആവുമല്ലോ, അല്ലെങ്കിൽ റിനോവേഷൻ നടക്കണവർക്കെങ്കിലും ഇങ്ങനെ ഒരു കാര്യം യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനവും സന്തോഷം മാത്രം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank.